എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്ലാവിന്ന് ചക്ക ഇടാൻ പോവുകയാണ് കേട്ടോ. പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മുപ്പതടി ഹൈറ്റ് ഉണ്ടാവും കേട്ടോ. ഇത് സുമാറാണ് പറയണ്ട, മുപ്പതടിയൊന്നും പോരാ, നല്ല എന്നും മേലെ ഹൈറ്റ് ഉണ്ട്. പക്ഷേ നമ്മുടെ അവിടെ ഒന്നും ചക്ക ആയിട്ടില്ല. അപ്പോൾ ഞാൻ വല്യമ്മയുടെ അവിടേക്ക് പോകാറൊക്കെ, അവിടെ തന്നെയാണ് ഈ പ്ലാവൊക്കെ ഉള്ളത്. അവിടെ പ്ലാവും തെങ്ങൊക്കെ കണ്ടമാനമുണ്ട്. അപ്പോൾ അവരൊന്ന് അവിടെ നിന്ന് പറയുകയും ചെയ്തു കേട്ടോ, അതുകൊണ്ട് മേലെ ചക്ക നിൽക്കുന്നുണ്ട്, കയറിയിട്ട് പൊട്ടിക്കാൻ പറ്റിച്ചാൽ കയറി പൊട്ടിച്ചോന്ന്. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ ചക്കയുടെ ഈ ഒരു ഭ്രാന്ത് കാരണം കൊണ്ട് കയറാണ്ട്, എനിക്ക് കാലും കൊണ്ടൊന്നും കയറാനൊന്നും പറ്റാത്ത ഒരാളാണ്. മരത്തുമ്മ കയറാൻ എന്തായാലും കാലിൻ്റെ മുട്ടിനൊക്കെ കംപ്ലൈൻറ്റാണ്. എന്നാലിപ്പോൾ എന്താ വെച്ചാൽ കയറാൻ ഒരു ചെറിയൊരു സുഖമുണ്ട്. എന്താ വെച്ചാൽ നിറച്ചും കമ്പുണ്ട് കേട്ടോ. നമുക്ക് പൊത്തി പിടിച്ച് കയറേണ്ട കാര്യമൊന്നുമില്ല. ഓരോ ഭാഗത്ത് ഓരോരോ കവിളികളൊക്കെ ഉള്ള കാരണം കയറാൻ നല്ല സുഖമാണ്, വല്ലാതെ ബുദ്ധിമുട്ടില്ല. പക്ഷെ ചക്കയുടെ നല്ല ബുദ്ധിമുട്ടി. എന്താ വെച്ചാൽ അതിൻ്റെയും മേലേക്ക് കയറാനൊന്നും സാധിക്കില്ല. മുപ്പതടിയൊക്കെ ഹൈറ്റ് ഉണ്ട്, മുപ്പതടിന്ന് ഉണ്ട്, മുപ്പത് മുപ്പത്തഞ്ചടിയൊക്കെ ഹൈറ്റ് ഉണ്ടാവും. പിന്നെ എന്താ വെച്ചാൽ ചോട്ടത്തെ ചക്ക ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്താ വെച്ചാൽ ചോട്ടത്തെ ചക്ക ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ചക്ക പൊട്ടിക്കാം. എന്താ വെച്ചാൽ നിലത്ത് നിന്നിട്ട് തന്നെ പൊട്ടിക്കാവുന്നുള്ളൂ ചോട്ടത്തെ ചക്ക. പക്ഷെ എന്താ വെച്ചാൽ അവരുടെ വീട്ടിൽ നിന്ന് നമ്മളത് ഇട്ട് കൊണ്ടുവരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ വേണ്ട നമ്മളത് ചെയ്യാൻ.
ആ വലിച്ചോക്ക്, വലിച്ചു നോക്ക്. മേലെ മേലെ ഇത്തിരി ആ തുമ്പ് പട്ടുള്ളൂ.
അത് കാരണം ഞാൻ നെറുകത്തെ ചക്ക തന്നെ ഇടാമെന്ന് ഞാനവിടെ തീരുമാനിച്ചു. പക്ഷെ ഇതും കൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ടായി. എന്താ കാരണം വെച്ചാൽ കാലിൻ്റെ മുട്ട ഇളകി മരത്തിൻ്റെ മേലെ കയറിയപ്പോൾ. കാലിൻ്റെ മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പന്ത് കളിച്ചിട്ട് മുട്ട് കുത്തിയിട്ട് വീണിട്ട് ചിരട്ടയ്ക്ക് കംപ്ലൈൻ്റ് ആയതാണ്. അതിന് ശേഷം കാലിൻ്റെ മുട്ടും കൊണ്ട് തീരെ നടക്കാൻ പറ്റില്ല. കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനത്തെ റിസ്ക് പിടിച്ച പണികളൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷെ ചക്ക കണ്ടപ്പോൾ വേറെ ആരും അത് ഇടാനുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ കയറിയതാണ്. അത് കാരണം അത് കയറിയ കാരണം കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ട ഇളകി ഇപ്പോൾ കാലിന് കംപ്ലൈൻറ്റും ഉണ്ട്.
വലിക്കലേ.
അപ്പോൾ എന്തായാലും ഞാൻ ചക്ക ഒന്ന് ഇട്ടു.
ഓ, ചക്കര കാണാനില്ല.
ഒന്ന് ചക്ക എന്നല്ല, രണ്ട് മൂന്ന് ചക്ക ഇട്ടു. രണ്ട് മൂന്ന് ചക്ക ഇട്ടു. നല്ല ചക്ക തന്നെ, നല്ല മൂത്ത ചക്ക തന്നെയാണ്. അപ്പോൾ ആ ടാസ്ക് കണ്ട് കഴിഞ്ഞു. എന്നിട്ട് മെല്ലെ ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ എന്താ വെച്ചാൽ ചോട്ടൊക്കെ ചക്ക ഉണ്ട്. ചോട്ടത്തെ ചക്ക വേണമെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ലാതെ ഇടായിരുന്നു, പക്ഷെ അത് ഇട്ടില്ല. അപ്പോൾ ഞാൻ മെല്ലെ ഇറങ്ങുകയാണ്. എന്താ വെച്ചാൽ നല്ല ചക്ക ഉണ്ട്. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ മൂത്ത ചക്കയ്ക്ക് നല്ല റേറ്റൊക്കെ ഉണ്ട്. ഒരു പത്തഞ്ഞൂറ് റുപ്യൊക്കെ കൊടുക്കണം ഇപ്പം നല്ലൊരു ചക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഒരു രണ്ട് ചക്ക നമുക്ക് വീട്ടിൽ കൊണ്ടുവരണം, ഒരു ചക്ക അവിടെ കൊടുക്കും വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു മൂന്ന് ചക്ക ഇട്ടു. അപ്പോൾ അവർ പറയുകയും ചെയ്തു കേട്ടോ, നല്ല ചക്കയാണ്, കൂട്ടാൻ വയ്ക്കാനും നല്ലതാണ്, പഴുപ്പിക്കാനും നല്ലതാണെന്നൊക്കെ.
ഉണ്ടോ, ചക്ക അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒരു ഏറിയ ഒരു അഞ്ചെട്ട് കിലോ ഉണ്ടാവും ചക്ക. അങ്ങനത്തെ നല്ല ചക്ക, ഒരു എങ്ങും പൊങ്ങൊന്നും ഇല്ലാത്ത ചക്ക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇതിൽ വന്നു, നമ്മൾ ഇത്രയും ഭാഗത്ത് ദൂരത്തേക്ക് വന്നു. അപ്പോൾ അവിടുന്ന് ചക്ക ഇട്ടു, നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ആക്കുകയാണ്. അപ്പോൾ എടുക്കുകയാണ്. എന്താ എടുക്കുമ്പോൾ ബാക്കിലേക്ക് വീഴാനൊക്കെ പോകണ്ട കേട്ടോ ഞാൻ, അത്രയും വെയിറ്റും ഉണ്ട് സംഭവം. അപ്പോൾ ഇന്നത്തെ ചക്കയുടെ പരിപാടി നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ ചക്ക കൊണ്ടുപോയൊക്കെയാണ്. അപ്പോൾ ഓക്കെ എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.